ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ ദിവസം തീരുമാനങ്ങൾ എടുക്കുകയും ഞങ്ങൾ യുനാനിമസായി എടുത്ത തീരുമാനമാണ്. കേരളത്തിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാർ എല്ലാവരും കൂടിയാലോചിച്ച് എടുത്ത യുനാനിമസായിട്ടുള്ള ഏകകണ്ഠമായ തീരുമാനമാണ്. ആ തീരുമാനം പ്രഖ്യാപിച്ചത് കെ പി സി സി പ്രസിഡന്റാണ്. മനസ്സിലായല്ലോ, വ്യക്തമാണല്ലോ കാര്യങ്ങൾ.
അദ്ദേഹം പൂർണ്ണ പിന്തുണ ലഭിക്കുന്നില്ല.
പ്രതിപക്ഷ നേതാവിനെതിരെ സൈബർ ആക്രമണം നടക്കുന്നുണ്ടല്ലോ.
കാരണം
സൈബർ ആക്രമണം.
അല്ലെന്ന് എന്നെ എന്തിനാ ആക്രമിക്കുന്നത്? എല്ലാ കോൺഗ്രസ് നേതാക്കന്മാരും അവരുടെ ബോധ്യങ്ങളിൽ നിന്ന് ആലോചിച്ചെടുത്ത ഏകകണ്ഠമായ തീരുമാനമാണ്. ഇതിനേക്കാൾ കടുത്ത തീരുമാനം എടുക്കണമെന്നായിരുന്നു ഭൂരിപക്ഷ ആളുകളുടെ അഭിപ്രായം. പക്ഷേ ഞങ്ങളെല്ലാവരും കൂടി ആലോചിച്ചിട്ടാണ് സസ്പെൻഷൻ നടപടി തീരുമാനിച്ചത്. എല്ലാവരും കൂടി. ആ ചാപ്റ്റർ ക്ലോസ്ഡ് ആണ്. ഞാൻ പറഞ്ഞല്ലോ, ആ ചാപ്റ്റർ ക്ലോസ്ഡ് ആണ്. അതിൻ്റെ മീതെ ഇനി ചർച്ചയില്ല. അത് നേതൃത്വം, കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം, മുൻ പി സി സി പ്രസിഡന്റുമാരുൾപ്പെടെ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം എ ഐ സി സിയുടെ അനുമതിയോടുകൂടി, അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അനുമതിയോടുകൂടി എടുത്ത അച്ചടക്ക നടപടിയാണ്. അതിനെ ചോദ്യം ചെയ്യുന്ന കോൺഗ്രസ്സുകാരും ചോദ്യം ചെയ്യില്ല.
പക്ഷേ അതിന്
അതിന് കോൺഗ്രസ്സുകാരും ചോദ്യം ചെയ്യില്ല.
അദ്ദേഹം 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 നിയമസഭയിൽ വരുമോ? എം എൽ എ ആണ്.
അല്ല, അതൊക്കെ പാർട്ടി തീരുമാനിക്കും. പാർട്ടി ബന്ധപ്പെട്ട ആളുകൾ അതാത് സമയത്ത് നിങ്ങളറിയും.
ഇന്ന് വ്യാജ പരാതികളും വരുന്നുണ്ട് ഇപ്പം. സാമ്പ സാമ്പത്തിക സാമ്പത്തിക
അല്ല, ഞാൻ അതിനൊന്നും ഞാൻ മറുപടി പറയേണ്ട ആവശ്യമില്ലല്ലോ. വ്യാജമാണെന്ന് നിങ്ങൾ തന്നെ പറയല്ലേ. അത് കൊണ്ട് ഇപ്പൊ നമ്മൾ ഗൂഢാലോചന നടത്തിയിട്ടാര് ഈ ചെറുപ്പക്കാരനെ, ഒരു ചെറുപ്പക്കാരനെ ഏ എനിക്കെതിരായിട്ടുള്ള ആരോപണം എന്തായിരുന്നു?
രാഹുൽ നിയമസഭയിൽ വരുമോ?
ഞാൻ വഴിവെട്ടി ചെറുപ്പക്കാരനെ സഹായിച്ചു എന്നായിരുന്നു നിങ്ങൾ ആദ്യം എന്നോട് ചോദിച്ച ചോദ്യം.
അല്ല, ഒരു പെയ്ഡ് പരാതികൾ ഇതിന്റെ അടിസ്ഥാനത്തിൽ വരുന്നുണ്ടോ?
ഈ അല്ലല്ല അല്ലല്ല നിങ്ങൾ കേക്ക്, ഈ ആരോപണം വന്ന ആദ്യത്തെ ദിവസം മാധ്യമങ്ങൾ എന്നോട് ചോദിച്ചത് നിങ്ങളല്ലേ ഈ ചെറുപ്പക്കാരനെ വഴിവിട്ട് വളർത്തിയെന്നാണ് ചോദിച്ചത്. എന്നോട് ചോദിച്ചൊരു ചോദ്യം അല്ലേ? ഇപ്പോഴത്തെ ചോദ്യം എന്താ? ഈ ചെറുപ്പക്കാരനെ തകർക്കാൻ വേണ്ടി ഗൂഢാലോചന നടത്തി ഞാൻ. ഇത് രണ്ടു ഒരാൾക്ക് ചെയ്യാൻ പറ്റുമോ?
ഒരു മൊഴി നൽകിയ യുവതി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകയാന്ന് മൊഴി നൽകിയത്.
അല്ല, അത് ഞാൻ അത് ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകയല്ല, നിങ്ങൾക്കറിയാലോ അതൊന്നും അല്ലെന്ന്. ഇതൊക്കെ ഇതൊക്കെ ഇതുപോലത്തെ ഒരുപാട് നാടകങ്ങൾ ഒരുപാട് നാടകങ്ങളുണ്ടാവും. ഞാൻ വളരെ കൃത്യമായി പറഞ്ഞു, ഇത് വി ഡി സതീശൻ എന്ന് പറയുന്ന വ്യക്തി ഒറ്റയ്ക്കെടുത്ത തീരുമാനമല്ല. കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം കൂടിയാലോചനകൾക്ക് ശേഷം എടുത്തൊരു തീരുമാനം അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അംഗീകാരത്തോടുകൂടി കേരളത്തിലെ K P C C president declare ചെയ്ത ഒരു നടപടിയാണ്. അതിനെ കോൺഗ്രസ്സുകാരും ചോദ്യം ചെയ്യില്ല.
രാഹുൽ നിയമസഭയിൽ വരുമോ എന്നുള്ളതാണ്. രാഹുൽ നിയമസഭയിൽ വരുമോ?
അല്ല, അതൊക്കെ അതാത് സമയത്ത് ഉചിതമായ സമയത്ത് തീരുമാനങ്ങൾ വരുമെന്ന്. എന്തിനു നിങ്ങൾ അസംബ്ലി എന്നാണ്? അസംബ്ലിക്കൊക്കെ ദിവസമില്ല.